അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, എവിടെയും പോയിട്ടില്ല. അപ്പോൾ വീഡിയോസുകളൊന്നും വരുന്നില്ല, ഒരുപാട് പരാതികളുണ്ട്, വാട്സപ്പ് നിറഞ്ഞു കിടക്കുന്നുണ്ട്. എന്താ പാത്തുവോ വീഡിയോസ് ഇടാത്ത, ടെൻഷൻ അടിച്ചിക്കല്ലേ എന്ന് പറഞ്ഞുകാണ്ട്. ടെൻഷനായിട്ടല്ല കേട്ടോ, നെട്ടോട്ടം ഓടുക തന്നെ. ഓരോ പരിപാടികൾ നമ്മളെടുക്കണ പരിപാടികൾ നമ്മളെടുക്കണം, കാക്കുടുക്കണ പരിപാടികൾ കാക്കുടുക്കണം. അപ്പോൾ എന്തിനൊക്കെ വേണ്ടിയില്ല പരക്കം പാച്ചിലാണ് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും വരാത്തത് കേട്ടോ. പിന്നെന്താന്നോ, നമ്മളെ കണ്ടൻറ്റ് നമുക്കിപ്പോൾ എന്തൊക്കെയല്ലേ സംഭവങ്ങൾ അതന്നെയാണ് നമ്മളെ വീഡിയോസിൽ പകർത്തേണ്ടത് അല്ലേ. ഇപ്പം നമ്മളെ വീടിൻ്റെയും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്താവും എന്താവും നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ട് നിൽക്കുകയാണ് അല്ലേ, എന്താവും എന്നറിയാനും വേണ്ടി കണ്ട്. അപ്പം ഞാൻ അതാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ട്, ചിലവർ അറിയണ്ട ഇതൊക്കെ എന്തിനാ വീഡിയോസിൽ വന്ന് പറയണതെന്ന്. അപ്പം അതല്ലാതെ വേറെ കണ്ടൻറ്റും ഇല്ല, ഇതൊക്കെ കാണാൻ തന്നെയല്ലേ ഇപ്പം നിങ്ങളും കുത്തിറക്കണത്. അപ്പം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും. അപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കണ്ട, നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ വല്ലാതെ ഇടാത്തത് കേട്ടോ. ഒന്നാമത് നമ്മളെടുക്കണ ഇടങ്ങേറും നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഒരുപാട് ഉമ്മമാരും ചേച്ചിമാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുകയാണ്. അപ്പോൾ അവർക്കൊരു ടെൻഷൻ വരുത്തണ്ടെന്ന് കരുതിക്കാണ്ട്. അപ്പം രാവിലെ തന്നെ കാക്കു ബാങ്കിക്ക് പോയിക്കണു കേട്ടോ. എന്തോ അദാലത്തോ കുദാലത്തോ അങ്ങനെ എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ, പോയാൽ എന്തേലൊക്കെ കുറച്ച് തരുമല്ലോ, അതിനും വേണ്ടി പരക്കം വാങ്ങി കാക്കു രാവിലെ പോയിക്കണ്. അപ്പം നമ്മളൊരു ഒരു സബ്സ്ക്രൈബ് താത്ത ഒരു ഉമ്മ വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഉമ്മാനോട് വർത്താനമൊക്കെ പറഞ്ഞുകാണ്ട് പിന്നെ നമ്മളെ ബൺ മെറ്റീരിയൽ ഇന്ന് വിടണ്ട്, ഇന്ന് തന്നെ വിടണം കരുതിക്കാണ്ട്. കാരണം നാളെ ഞായറാഴ്ചയാണ്, പിന്നെ എന്തോ പ്രോഗ്രാമിനൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പം അതാണ് ആ തലയിലേറ്റി പോണ്. അപ്പോൾ വീട്ടിലൊരുപാട് പണികളും ഉമ്മാനെ കുളിപ്പിക്കലും എല്ലാം കൂടി ആയപ്പോൾ കാക്കു ഇല്ലാതായപ്പോഴേ ഒരുപാട് ടൈം തെറ്റി. അപ്പോൾ പിന്നെ ഇവിടെ ആനക്കയത്ത് എടുക്കൂല, പിന്നെ മഞ്ചേരി അഞ്ച് മണി വരെ ഉണ്ട്. അപ്പോൾ അവിടെ പോട്ടെ എന്ന് കരുതിക്കാണ്ട്.
അപ്പം എല്ലാം കൂടിയും പരക്കം പാച്ചിലോണ്ട് പൊന്നാര മക്കളെ രാവിലെ അപ്പം തിന്നതാണ്, പിന്നെ ഞാനൊന്നും തിന്നിട്ടില്ല, ഓർമ്മയില്ല. ബസ് കയറിക്കാണ്ട് മഞ്ചേരി എത്തിയപ്പോത്തിന് കജ്ജും കാലൊക്കെ വറക്കൽ തുടങ്ങി. അപ്പോത്തിന് കാക്കു ഓടി വന്നിക്കണ് കേട്ടോ. അവിടുത്തെ അദാലത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞ് കാക്കു വന്നു. പിന്നെ ഞാൻ അവിടെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി എല്ലാ സാധനങ്ങളും കൊടുത്തു. അപ്പോൾ കാക്കു അവിടുന്ന് ഒരു ലേസം ചോറൊക്കെ വാങ്ങിച്ചു വന്നിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവിടെ വെജിറ്റേറിയൻ സാധനങ്ങളാണ്, അതാണ് ആ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ആ വിറയൽ തുടങ്ങിയപ്പോഴാണ് ഒന്നും തിന്നിട്ടില്ല എന്നൊരു ഓർമ്മ വന്നത്. രണ്ടേ അഞ്ചിൻ്റെ ബസ് പറഞ്ഞപ്പോത്തിന് ഈ തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഓടണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞുകാണ്ട് മടങ്ങി പോന്നു കേട്ടോ. പോത്തുംകുട്ടിക്ക് കുറച്ച് പുണ്ണാക്കും വാങ്ങി, ലേസം ഇറച്ചിയും വാങ്ങി, ലേസം പൊടിയും വാങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറവ് നല്ലോണം ഉണ്ടായിന്. അത് ഇന്നാണ് ലേസം വാങ്ങി. കുഞ്ഞു കുട്ടികൾക്ക് ലേസം മുട്ടായിയൊക്കെ വാങ്ങിക്കാണ്ട് ഞാനാണ് പോന്നു കേട്ടോ. ഇനി നമ്മളെ മുത്തുമണി ഉണ്ടാവും അവിടെ നിന്ന് കാണ്ട് നൊലോളിച്ചിട്ട് ഓനെ ആ പാടത്തൊക്കെ ഒന്നാണ് കൊണ്ടുപോയി കെട്ടട്ടെ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ വീഡിയോസുകളൊക്കെ വരും. നിങ്ങൾ ഒരുപാട് ആളുകൾ മെസ്സേജ് ഇട്ടുകാണ്ട് ഇങ്ങനെ ചോദിക്കൽ തുടങ്ങിയാണ്, എന്താ പാത്തോ വീഡിയോസ് കറക്റ്റ് ഇടാത്തത്, നേരിക്കിടുക, എന്നാലല്ലേ ഏണിങ്സ് കിട്ടുള്ളൂ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ട, ഞാൻ ഈ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ വരണ്ട കരുതിയിട്ടാട്ടോ. ഒന്നാമത് നമുക്കിപ്പം നല്ല വ്യൂ കയറുന്ന ടൈമാണ്, നിങ്ങൾക്ക് അറിയണല്ലേ നമ്മളെ വീഡിയോസൊക്കെ ഇപ്പം നന്നായിട്ട് കയറി പോകേണ്ടതിൻ്റെ പ്രശ്നങ്ങൾ കാണാൻ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾക്കൊരു ടെൻഷൻ വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ വല്ലാതെ ഇന്നലത്തെ കമൻറ്റിലും കണ്ടു ഞാൻ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടെൻഷനാവും കരുതിയിട്ട് എന്ന്. അതാണ് വീഡിയോസ് എന്നും അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. എന്നാലും നമ്മളെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വിടണ്ട്, ഒരു ഒഴിവുമില്ലായിട്ടാ നാല് ഭാഗം ഓടലോണ്ടാട്ടോ. അപ്പം നമ്മളെ പോത്തുംകുട്ടീനെ അവിടെ കെട്ടിയിട്ട് കണ്ടാ ഞാൻ ആ ഓടിയിരുന്നത് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൊടുന്ന് കെട്ടിക്കാണ്ട് ഓന് തുള്ളി വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ. അപ്പം അപ്പുറത്ത് എന്താ കറുമൂസൻ്റെ ഇത് മുറിക്കണുണ്ട് പറഞ്ഞുകാണ്ടേ. അപ്പം രണ്ട് പപ്പായ എനിക്കും കിട്ടി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ കറി വെക്കാനായല്ലോ കരുതി കണ്ട് അത് രണ്ടെണ്ണം കൊടുന്ന് വെച്ചേക്കണ് കേട്ടോ. ലേസം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കണ്ട് ഞാൻ ആ പോത്തുംകുട്ടീനെ കഴിച്ചാൻ പോട്ടെ കരുതി കണ്ടേ. ഓന് ലേസം വെള്ളം വെച്ച് കണ്ടാ പോന്നേ. പുണ്ണാക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി ലേസം പുണ്ണാക്കും വാങ്ങിക്കാണ്ടാണ് പോന്നു. കുട്ടികൾക്കൊക്കെ വാങ്ങണ അടിയിൽ ലേസം പൊടിയും കഴിഞ്ഞ അടിയിൽ പൊടിയും വാങ്ങി ഞാൻ. അപ്പോഴാ ഓനെ ഓർമ്മ വന്നത് കേട്ടോ. നമ്മളെ പെരയിലൊരു ജീവല്ല ജന്തു നിൽക്കണല്ലേ. അപ്പോൾ ഓനെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാഞ്ഞാൽ പറ്റൂലല്ലോ കരുതി കണ്ട് ഓന് ലേസം നൂറുപ്പ്യൻ്റെ പുണ്ണാക്കും വാങ്ങിക്കാണ്ടാണ് പോന്നു കേട്ടോ. അപ്പോൾ ഈ തൊടുവിലാണ് ഓനെ കൊടുന്ന് കെട്ടിക്കണ നമ്മളെ പാടത്ത്. ഈ പാടം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ കുട്ടികളെ? അത് നമ്മൾ പണ്ട് ഇവിടെ വന്ന് കാണ്ട് തിരുമ്പിക്കുളിയൊക്കെ കുളിച്ചിരുന്നല്ലോ, ഒരു ചെറിയ ആണിച്ചാൽ. അന്ന് മൂത്രക്കഷ്ണങ്ങളൊക്കെ നമ്മൾ ഒലുമ്പാനൊക്കെ വന്നിരുന്നു. നമ്മളൊരു പരസ്യമൊക്കെ പറഞ്ഞിരുന്നു അല്ലേ, സാബുവിൻ്റെ വെള്ളത്തിൻ്റെ. അതാണ് കേട്ടോ ആ ആണിച്ചാലാണ് നമ്മളിവിടെ ആണിച്ചാൽ എന്നൊക്കെ അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമാവല്ലേ. അപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ, വേനലല്ലേ, നല്ലോണം വറ്റി വരണ്ടിക്കണ്. അപ്പം നമ്മളെ മുത്തുമണിയാക്കണ കേട്ടോ, നല്ല തീറ്റയാണ്, മരുബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഇന്നിപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ലേസം കഞ്ഞിയും വെച്ച്. അപ്പോൾ മീനുണ്ടായിന്, അപ്പോൾ പൊരിച്ചാനൊന്നും കൂടിയിട്ടില്ല. രണ്ടേ അഞ്ചിൻ്റെ ബസ്സിന് ഓടേണ്ടി കരുതിക്കാണ്ടി. അപ്പോൾ കാക്കു ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് ഇന്നത്തെ ഇന്ന് തന്നെ വിടാം നമുക്ക് പറഞ്ഞുകാണ്ടി.
അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ലേസം കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിക്കാണ്ടേ ലേസം മീൻ വാങ്ങിച്ചിരുന്നു. മീനൊന്നും പൊരിച്ചാനൊന്നും ഒഴിവ് കിട്ടിയില്ല. എന്നാലും രണ്ട് മീനൊക്കെ പെട്ടെന്ന് പൊരിച്ചുകാണ്ട് ഉമ്മാക്കും കുട്ടികൾക്കൊക്കെ പൊരിച്ചുകാണ്ട് ഞാനങ്ങോട്ട് ഓടിപ്പോയിട്ടോ. ഷെയ്മോളോട് ഞാൻ പറഞ്ഞു എന്നെ അങ്ങോട്ട് ആക്കി കൊണ്ടടി ബസ്സിൻ്റെ അവിടേക്ക് പറഞ്ഞുകാണ്ട് അങ്ങോട്ടാണ് ആക്കി തന്നും ചെയ്തോള്. അപ്പോൾ ഇതാക്കണ നമ്മളെ മുത്തുമണി. ഇവിടെ ഇപ്പോൾ കുറച്ചൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പയറിന് വള്ളി ഇട്ടിരിക്കുകയാണ് തോന്നണു. പിന്നെ ഇപ്പോൾ ആ ഭാഗങ്ങളിൽ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൻ ആ സൈഡിലാണ് കെട്ടിക്കണത്. ഓനാണെങ്കിൽ പെരും തീറ്റ തിന്നണുണ്ട്. ഈ നേരം ആകുമ്പോൾ ഓൽക്കൊരു പ്രത്യേക തീറ്റയാണ് മഗ്‌രിബാങ്ക് കൊടുക്കണ നേരത്തെ. അപ്പം ഞങ്ങൾ വേഗം പോരടാ പറഞ്ഞുകാണ്ട് ഓനെ പിടിച്ച് വലിച്ചാണ് കേട്ടോ. ഇപ്പം ഭയങ്കര വെയിലൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ആകെ ഉണങ്ങി പിടിച്ചിരിക്കണു കേട്ടോ. മറ്റേ നന്നായിട്ട് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവിടുന്ന് ഇവിടുന്നേലും ലേസം പുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുവരും കേട്ടോ. കാക്കു പണിക്ക് പോണ ദിവസമൊക്കെ എന്ത് കാട്ടുന്നോ, വൈകുന്നേരം പുല്ലരിഞ്ഞ് കൊടുന്നുകാണ്ട് അവിടെ വെക്കും. എന്നാൽ പിന്നെ ഓനെ രാവിലെ എനിക്ക് ചിലപ്പോൾ കെട്ടാൻ ഒഴിവ് കിട്ടൂല. ഒന്നാമത് ഈ കുട്ടികൾ സ്കൂൾക്ക് പോണയൊക്കെ തിരക്കിലായിരിക്കും. അപ്പം ഇവരെ തിരക്കലും ഇവരെ പറഞ്ഞയക്കലും ഉമ്മാനെ കുളിപ്പിച്ചലും ഇതിൻ്റെ അടിയിൽ കൂടെ ഭക്ഷണം ഉണ്ടാക്കലും പിന്നെ ബൺ മെറ്റീരിയൽസ് പാക്ക് ചെയ്ത് വെക്കലും. അപ്പോൾ കാക്കുല്ലാത്ത ദിവസം ഞാൻ എന്താട്ടും മൂത്തച്ഛൻ്റെ അടുത്തോ മൂത്തച്ഛൻ്റെ മോൻ്റെ അടുത്തൊക്കെ കൊടുത്തേക്കൂട്ടോ. നമ്മളൊരു കാക്ക ഉണ്ട് കേട്ടോ പോസ്റ്റ് ഓഫീസിലെ. അപ്പോൾ ആ കാക്കാക്ക് നമ്മളെ കഥകളും ഒക്കെ അറിയാം. കാക്ക അറിയും അവിടെ വെച്ചാൽ മതി, ഈ വരുമൊന്നും വേണ്ട അറിയും. അപ്പോൾ എവിടെ പോയാലും നമ്മൾ കുടുങ്ങലൊന്നുമില്ല, നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ ആളുണ്ട് കേട്ടോ. അപ്പോൾ കാക്ക അറിയിച്ച് വരണ്ട, ഞാനെല്ലാം റെഡിയാക്കിക്കാണ്ട് ഞാൻ അതിൻ്റെ ഇത് വിട്ടുതരാമെന്ന് പറയും കേട്ടോ. അതിൻ്റെ സ്ലിപ്പൊക്കെ വിട്ടുതരും കാക്ക. പൈസയൊക്കെ കൊടുത്തേൽപ്പിച്ച് പോരും. മറ്റേ നമ്മൾ രാവിലെ പോസ്റ്റ് ഓഫീസിലേക്ക് പോയാൽ അത്രയും മെറ്റീരിയൽസ് കൊടുക്കാനൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ അവിടെ കുത്തിറക്കണം, ഈ കുട്ടികളെ അവിടെ ഇട്ട് പോകണല്ലേ. അപ്പം അങ്ങനെയൊക്കെ സൗകര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും പറയുമല്ലോ, ആരുമില്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും. അതേപോലെ എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാക്കു അറിയാം ചാക്ക അവിടെ വെച്ച് കാണിച്ച് പോയിക്കോ, അതൊക്കെ റെഡിയാക്കി കാണ്ട് കമ്പ്യൂട്ടറിൽ കയറ്റുമ്പോഴത്തേന് നേരം വെളുക്കും, ഞാൻ റെഡിയാക്കിക്കൊണ്ട് കയറിട്ടോ. അപ്പം അങ്ങനെയാണ് കാക്കാൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ അവിടെ വെച്ച് കാണ്ട് അങ്ങനെ പോയി. ഇന്നിപ്പം മഞ്ചേരി പോയിക്കാണ്ട് തന്നെയാണ് കേട്ടോ ഒക്കെ. അവിടെ പിന്നെ അതൊന്നും പറ്റൂല. ഒന്നാമത് നമ്മൾ തന്നെ എല്ലാം റെഡിയാക്കി കൊടുക്കണം, സ്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കണം, വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ടൊക്കെ റെഡിയാക്കി കൊടുക്കണം. അതുപോലെ അവിടെ നിൽക്കണം. പിന്നെ കാക്കു വരാറിഞ്ഞിരുന്നു. അതൊക്കെ മുഴുവനായപ്പോൾ ഇതിന് കാക്കു മണ്ടി വന്നും ചെയ്തിക്കണം. കാക്കുവിനറിയാം ഞാൻ പരക്കം പാഞ്ഞ് ചോറും കഞ്ഞിയൊന്നും കുടിച്ചാതെ പോന്നത് തന്നെയൊക്കെയാരെന്ന്. അവിടെ ഇങ്ങനെ നിന്നപ്പോഴേ അവർ തൂക്കാൻ പറഞ്ഞു അതൊക്കെ കേട്ടോ. അതൊക്കെ തൂക്കി ഇങ്ങനെ നിന്നപ്പോൾ തന്നെ ഞാൻ ആടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് രാവിലെ രണ്ട് അപ്പം തിന്നിട്ടുള്ളൂന്ന്. പിന്നെ കാക്കൂൻ്റെ ഒപ്പം പോയി കാക്കു ചോറൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. ഇതാക്കണം നമ്മളെ മുത്തുമണീനെ താഴെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തൊടുവിലാണ് കൊടുന്ന് കെട്ടല കേട്ടോ. പശു ഒന്നല്ലല്ലോ. അപ്പോൾ ഓൻ അവിടെ എവിടെയെങ്കിലും കെട്ടും, ആ ലൈറ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. നേരെ ഒരുപാട് നേരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം പുണ്ണാക്ക് ലേശം ചൂടുവെള്ളത്തിലിട്ടുകാണ്ട് കുതിർത്തുകാണ്ട് പോയതേനി. എന്നാൽ വന്നാലങ്ങട് ഓന് കൊടുക്കാലോ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ അതാക്കണം കേട്ടോ. പള്ളയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. സുന്ദരിമണി നല്ല തടിയൊക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ പിന്നെ എനിക്ക് തീരെ നോക്കാൻ കഴിയാതാവും. കാക്കൂനൊക്കെ അടഞ്ഞ് പണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഓനെ ഞാൻ നോക്കണം. ഞാൻ നോക്കിയാൽ പിന്നെ ആ എല്ലും തോലായി നിൽക്കും. ഒന്നാമത് രാവിലെ കെട്ടൽ ചിലപ്പോൾ കഴിയൂല. ആ പുല്ലൊക്കെ തിന്നാൻ കൊടുത്താൽ ഒന്നും ആയി കിട്ടൂലല്ലോ. അപ്പോൾ ലേശം വൈക്കോലൊക്കെ കൊണ്ടുവരണം. ഇനി വൈക്കോലൊക്കെ തീറ്റിക്കാണ്ട് ഓനെ ചേലാക്കണം, ഉഷാറാക്കണം നമുക്ക്. അപ്പോൾ ഇതാക്കണ ഇരുട്ട ഇരുട്ടത്താട്ടോ വീഡിയോസ് എടുക്കണത്. അപ്പോൾ ഇരുട്ടത്തൊരു വ്ളോഗ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞാൽ ഷെയ്മോളോട് ഞാൻ കേട്ടോ. കണ്ടോ, ഒക്കെ ഇരുട്ടായിട്ടുണ്ട് ആ ഭാഗങ്ങളിലൊക്കെ. അവിടെയൊന്നും ആരുമില്ല കേട്ടോ. പിന്നെ നമ്മളകത്തേക്ക് കയറണം. ലൈറ്റൊക്കെ ഇട്ടുകാണ്ട് കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, അകത്തൊക്കെ ഉണ്ട്. ഇനി ഓനവിടെ കടന്നോളും. ഈ ഭാഗത്തിലെ ലൈറ്റ് ഇട്ട് വെക്കും കേട്ടോ ഞാൻ. എന്നാ എന്താന്നോ, ഓനവിടെ കിടക്കണല്ലേ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാത്റൂമിലൊക്കെ വരുമ്പോഴേ ഒന്നാണ് പോളി വെക്കും. അപ്പോൾ അവന് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതായിരുന്നു. അതൊക്കെ കഴുകിക്കാണ്ട് മൂറിക്കാണ്ടാണ് അകത്തേക്ക് കയറാന്ന് കരുതിക്കാണ്ടേ. മറ്റേ ആ കാടി വെള്ളമല്ലേ, ഓനായിട്ടൊരു ചെമ്പട്ടി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു, പഴയ ചെമ്പട്ടി കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ തീരുമാനം എന്തായാലും ഞാനിനിയിപ്പോൾ ആര് പറയണമെന്ന് നോക്കൂല. നിങ്ങൾ നമ്മളെ വിവരങ്ങൾ അറിയാതിരിക്കണ ആളുകളായി എന്തായാലും അറിയിക്കും. അസ്സലാമു അലൈക്കും.